House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്ന ടോപ്പുകൾ വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന ടോപ്പുകളാണ്. XL സൈസിലാണ് ഈ ടോപ്പ്, ആദ്യത്തെ ടോപ്പ് വന്നിരിക്കുന്നത്. നെക്കിൽ വർക്കോട് കൂടി, നെക്കിലും സ്ലീവിലും ടോപ്പിന്റെ ബോട്ടമിലും വർക്കോട് കൂടി വന്നിരിക്കുന്ന വിത്ത് ലൈനിങ് വന്നിരിക്കുന്ന ടോപ്പുകളാണ്. നമുക്ക് ടോപ്പിന്റെ ഫുൾ വ്യൂ കാണാം. ഇതാണ് ടോപ്പിന്റെ വർക്ക് വന്നിരിക്കുന്നത്. ഈ വർക്ക് സ്ലീവിലും വന്നിരിക്കുന്നു. അതേപോലെ തന്നെ ബോട്ടത്തിലും ഈ വർക്ക് വന്നിരിക്കുന്നു. XL സൈസിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് 590 ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മുടെ കയ്യിൽ രജിസ്റ്റേർഡ് പാർസലായിട്ട് നമ്മുടെ കയ്യിലെത്തുന്നത്. 590 free shipping. അടുത്ത കളറ് നല്ല വൈൻ കളറിലാണ് വന്നിരിക്കുന്നത്. മുന്തിരി കളറിൽ വന്നിരിക്കുന്ന ടോപ്പ് സെയിം വേറൊരു പാറ്റേണിലാണ്, ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. എന്റെ സ്ലീവിലും ഈ ഡിസൈൻ വന്നിരിക്കുന്നു. ടോപ്പിന്റെ എൻഡിലും ഈ വർക്ക് വന്നിരിക്കുന്നു. ഇതിന്റെ സൈസ് വരുന്നത് XL size തന്നെയാണ്. 590 ഇതിന്റെയും പ്രൈസ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ ഫുൾ വ്യൂ നമുക്ക് നോക്കാം. അടുത്ത ടോപ്പ് വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ നല്ലൊരു ബ്ലൂ, ലൈറ്റ് ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നെക്കിൽ ഈ വർക്കോട് കൂടി വന്നിരിക്കുന്ന ഇതാണ് നെക്ക് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതും 590 XXL സൈസിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. ഈ ബ്ലൂ കളർ ടോപ്പ് വന്നിരിക്കുന്നത് XXL സൈസിലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടി 3/4 സ്ലീവിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. അടുത്തത് നമുക്ക് കോട്ടൺ ടോപ്പുകൾ. ലാർജ് സൈസിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് 3/4 സ്ലീവിൽ നെക്കിൽ വന്നിരിക്കുന്ന ഈ പാറ്റേൺ സ്ലീവിൻ്റെ എൻഡിലും വന്നിരിക്കുന്നു. ലാർജ് സൈസിൽ 445 ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ടോപ്പ് വരുന്നത്. 445 free shipping. ഇതാണ് ഇതിൻ്റെ ലോങ് വ്യൂ. അടുത്ത ഷെയ്ഡ് മീഡിയം സൈസാണ്, 38. വിത്ത് എല്ലാ ടോപ്പുകളും വിത്ത് ലൈനിങ് ആണ്. എല്ലാ ടോപ്പുകളും വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ലോങ് വ്യൂ. 38 സൈസിൽ വിത്ത് ലൈനിങ്ങിൽ വന്നിരിക്കുന്ന ടോപ്പ് 465 ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ടോപ്പ് മീഡിയം സൈസിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. മീഡിയം സൈസിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് നെക്കിൻ്റെ ഡിസൈൻ സ്ലീവിൻ്റെ എൻഡിലും വന്നിരിക്കുന്നു. രണ്ട് സ്ലീവിൻ്റെ എൻഡിലും ഈ പാറ്റേൺ അക്കോബ പാറ്റേണാണ് നെക്കിലും സ്ലീവിൻ്റെ എൻഡിലും വെച്ചിരിക്കുന്നത്. ബാക്ക് പ്രിൻറ്റ് ഇത് വരുന്നു. ഇതിൻ്റെ ഫുൾ വ്യൂ. അടുത്ത ടോപ്പ് 445-ൽ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ടോപ്പാണ്. ഇപ്പോൾ മുന്നേ കാണിച്ച ടോപ്പും 445-ൽ തന്നെയാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് എല്ലാ ടോപ്പുകളും വരുന്നത്. ഇതും മീഡിയം സൈസാണ്. നമ്മുടെ ഈ ടോപ്പ് മാത്രമല്ല, കോട്ടണിൽ വ്യത്യസ്തങ്ങളായ പല മോഡലുകളുമുണ്ട്. പല സൈസുകൾ, മീഡിയം മുതൽ XXL, XXXL, 5XL വരെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ എല്ലാവർക്കും വീഡിയോ അയച്ചു കൊടുക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ടോപ്പ് 445-ൽ മീഡിയം സൈസിൽ വരുന്ന, പലരും മീഡിയം സൈസ് പലരും ആവശ്യപ്പെടുന്ന ഒരു ടോപ്പാണ്. മീഡിയം സൈസിൽ വരുന്ന നെക്കിൽ വന്നിരിക്കുന്ന ഈ പാറ്റേൺ സ്ലീവിൻ്റെ എൻഡിലും വന്നിരിക്കുന്നു. മീഡിയം സൈസ് വിത്ത് ലൈനിങ്ങോടുകൂടി വന്നിരിക്കുന്ന 445 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ടോപ്പുകളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അടുത്ത ടോപ്പ് കാന്ത വർക്കിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. 445 ഫ്രീ ഷിപ്പിംഗ്. മീഡിയമാണ് സൈസ്. വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് 445 രൂപ ഫ്രീ ഷിപ്പിംഗ്. രജിസ്റ്റേർഡ് പാർസലായി നമ്മുടെ വീടുകളിൽ എത്തുന്നു. രജിസ്റ്റേർഡ് പാർസലായി ബൈ പോസ്റ്റ് വഴിയാണ് നമ്മളെല്ലാം പാർസൽ അയക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ പാർസൽ നമ്മുടെ വീടുകളിൽ എത്തുന്നു. അടുത്ത ടോപ്പ് നെക്ക് ഡിസൈനിലാണ്. നെക്ക് കോളർ പാറ്റേൺ നമ്മുടെ എല്ലാ സൈസുകളിലും നമുക്ക് അവൈലബിൾ ആണ്. പല മോഡലിൽ പല റേഞ്ചുകളിലുള്ള ടോപ്പുകൾ നമ്മുടെ കയ്യിലുണ്ട്. പല റേഞ്ചുകളിൽ നമുക്ക് കോളർ പാറ്റേൺ അവൈലബിൾ ആണ്. ഇതും 445 രൂപയിൽ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന 445 രൂപയിൽ ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ടോപ്പാണ്. ഇത് എ ലൈൻ മോഡലാണ്. മുൻപ് കാണിച്ച ടോപ്പുകളെല്ലാം വിത്ത് സ്ലിറ്റ് മോഡലാണ്. ഇത് എ ലൈൻ ടൈപ്പാണ്, സ്ലിറ്റല്ല. 3 ബട്ടൺ പാറ്റേൺ, വെറും പാറ്റേണായി കൊടുത്തിരിക്കുന്ന 3 ബട്ടൺ. ഇത് ഓപ്പൺ അല്ല, ഫ്രണ്ട് ഓപ്പൺ. ഇതാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. കോളർ ടൈപ്പിലും എല്ലാ ടൈപ്പിലും നമ്മുടെ കയ്യിൽ മെറ്റീരിയൽ, നമ്മുടെ ടോപ്പുകൾ അവൈലബിൾ ആണ്. ടോപ്പുകൾ തന്നെയല്ല, നമ്മുടെയൊക്കെ കോട്ടൺ ടോപ്പുകൾ, മെറ്റീരിയൽ, 3 പീസ് സെറ്റുകൾ, മെറ്റീരിയലുകൾ, എല്ലാ ഐറ്റംസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും നിങ്ങൾ വാച്ച് ചെയ്യുന്നത് ഞങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഹൗസ് ഓഫ് ഫാഷന് അത്രയ്ക്കും വിലപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൂടുതൽ ഇതിലും കുറവിൽ ടോപ്പ് മെറ്റീരിയൽ എത്തിക്കുന്നതിനും ഒക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.